ഹലോ, ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്താലോ? അപ്പം ആദ്യം തന്നെ രണ്ട് ഇങ്ങനെ നീളത്തിൽ രണ്ട് പീസ് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്കിൽ വള്ളിയൊക്കെ വെക്കുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മടക്കിയിട്ട് കട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് 2 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. 2 ഇഞ്ചിൽ അത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ വന്നിട്ട് ലൈനിങ്ങിൻ്റെ തുണിക്കകത്ത് നെക്ക് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് വേണ്ടത് നീളമെന്ന് പറയുന്നത് 5 ആണ്. പക്ഷേ ഞാനിവിടെ 7 മാർക്ക് ചെയ്യുന്നുണ്ട്. വീതി എനിക്ക് വേണ്ടത് 2.5ആണ്. ഞാനിവിടെ 4 മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം വലിയൊരു വൈഡ് നെക്ക് പോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഷേപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട് ചെയ്ത് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, നമ്മളിപ്പം ജസ്റ്റ് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം വൈഡ് നെക്കായിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല തുണിയും ഈ ലൈനിങ്ങിൻ്റെ തുണിയും കൂടെ ഒരുമിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാ നോർമൽ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് നോച്ചസ് കൊടുത്തിട്ട് തിരിച്ചിടാനാണ് പോകുന്നത്. അപ്പം ഇതൊരു സാരിയുടെ തുണിയാണ്. ഇപ്പം നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് ഇടുന്നത്. ഇത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ പുറകെ വരുന്നുണ്ട്. അപ്പോൾ എടുത്ത ശേഷം നമ്മൾ പതിച്ചടിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് വേറൊരു തുണി എടുത്തിടുവാണ്. വേറൊരു സ്ക്വയർ പീസ് എടുത്തിട്ടിട്ട് ആ നെക്കിൽ വെച്ചിട്ട് ബെൽപ്പിൻ കുത്തി അതിനുശേഷം ഇതേപോലെ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച പീസസ് ഇതിനകത്തോട്ട് മടക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് കുറച്ച് എനിക്ക് എങ്ങനെയാണ് പറഞ്ഞു തരുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ അത് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അത് നടുക്ക് മടക്കിയിട്ടതിന് ശേഷം നമ്മൾ നമ്മുടെ നോർമലായിട്ടുള്ള നമ്മുടെ നെക്ക്, നമ്മുടെ അളവിനുള്ള നെക്ക് കട്ട് ചെയ്യുമല്ലോ, അതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ബയാസ് പീസ് വെച്ചിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. ബയാസ് പീസ് അല്ലെങ്കിൽ ക്രോസ് പീസ് എന്നൊക്കെ പറയും. നമ്മൾ അതും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അത് ഫസ്റ്റ് നല്ല വശത്ത് വെച്ചിട്ട് ചീത്ത വശത്തോട്ട് വരുന്ന രീതിയിലാണ് അടിക്കുന്നത്. നമുക്ക് തിരിച്ച് വേണമെങ്കിലും അത് അടിച്ചു കൊടുക്കാം. അപ്പം ഈ ഒരു നെക്ക് സത്യത്തിൽ ഞാൻ ഇങ്ങനെയല്ല സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. പക്ഷേ ഞാൻ സ്റ്റിച്ച് ചെയ്തപ്പോൾ ഫ്ലോപ്പായി. പക്ഷേ ഇത് ഞാൻ പിന്നീട് ശരിയാക്കി ഇങ്ങനെ എടുത്തതാണ്. അപ്പം ഇതെങ്ങനെയുണ്ടെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. ലാസ്റ്റ് ഞാൻ ഫോട്ടോയും വീഡിയോ ഒക്കെ വെക്കാം. എങ്ങനെയുണ്ട്?